മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ദുഃഖിച്ചു നടക്കാതിരിക്കുക. സമയമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയായി നടക്കും. കാലം എല്ലാ മുറിവുകളും ഉണക്കും. കാത്തിരിക്കുക. നിങ്ങളുടെ ഭയം നിങ്ങളുടെ നല്ല ഭാവിയെ തിരിച്ചറിയാനുള്ള കഴിവിനെ മുരടിപ്പിച്ചു കളയും. നിങ്ങൾ ഭയത്തെ മറികടക്കുക. ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥ കൈവരിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. കൂടെയുള്ളവരെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ അവർക്കും അവരുടേതായ ഇഷ്ടങ്ങൾ ഉണ്ടെന്ന് മറന്നു പോകരുത്. അങ്ങനെ മറക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹം അവർക്കൊരു ഭാരമായി തോന്നുന്നു. ഭക്തരെ, ആർക്കും നിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നല്ലവനല്ല എന്നല്ല, നിങ്ങൾ ഇനിയും ജീവിതത്തിൽ അഭിനയിക്കാൻ പഠിച്ചിട്ടില്ല എന്നതാണ്. നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയില്ല എന്ന് കണ്ടാൽ ലക്ഷ്യം മാറ്റരുത്. എത്തിച്ചേരാനുള്ള വഴികൾ മാറ്റി ചിന്തിക്കുക. മറ്റൊരാളെ സങ്കടപ്പെടുത്തി നിങ്ങൾ എന്താണോ നേടിയത് അത് നിങ്ങളിൽ അധികകാലം നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കുക. ക്ഷമിക്കുന്നത് കീഴടങ്ങലോ തോൽവിയോ അല്ല, അത് ഒരു പ്രശ്നപരിഹാര മാർഗമാണ്. പിടിവാശി കൊണ്ടോ അഹംഭാവം കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാൻ സാധ്യമല്ല. വിട്ടുവീഴ്ച കൊണ്ട് പലതും നേടാനാകും. തെറ്റുപറ്റിയാൽ ക്ഷമ ചോദിക്കുക. അതിൽ അഭിമാനം നഷ്ടപ്പെടില്ല, പകരം നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുന്നു. എത്രമാത്രം അടുത്ത ബന്ധമോ സൗഹൃദമോ ആവട്ടെ, പരിധിയിൽ കൂടുതലായി ആരെയും ആശ്രയിക്കാതിരിക്കുക. എന്തെന്നാൽ നൽകുന്നവർ അതിന്റെ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് മറക്കാതിരിക്കുക. മിതമായ ആശ്രയങ്ങൾക്കാണ് ഹിതമായ ബന്ധങ്ങളെ നൽകാൻ കഴിയുന്നത്. ഭക്തരെ, സ്വന്തം തെറ്റുകൾ ഒരിക്കലും അംഗീകരിക്കാത്ത ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. കാരണം അവർ എല്ലായ്പ്പോഴും നിങ്ങളെ തെറ്റുകാരാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുന്നിൽ അർഹതയെക്കുറിച്ച് വാദിക്കരുത്. വിധിയകറ്റിയ പ്രണയവും കാലം മായ്ക്കാത്ത ഓർമ്മകളും എന്നും ഒരുപോലെയാണ്. അത് മനുഷ്യനെ ഓർമ്മകളാൽ വീണ്ടും വീണ്ടും കുത്തിനോവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ അത് മാറ്റുക. നിങ്ങൾക്കത് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനോഭാവം മാറ്റുക. നാവിന് രുചി തോന്നാത്ത ഭക്ഷണം ഒഴിവാക്കുന്നതുപോലെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന മനുഷ്യരെയും ഒഴിവാക്കാൻ പഠിക്കുക.
ഒരു വ്യക്തിയുടെ നിസ്സഹായതയെ മുതലെടുക്കുന്നതും നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുന്നതുമാണ് ആ വ്യക്തിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹം. സ്നേഹമുണ്ടെങ്കിൽ പ്രകടിപ്പിക്കുക, തെറ്റ് കണ്ടാൽ പ്രതികരിക്കുക, സങ്കടം വന്നാൽ കരയുക, സന്തോഷമാണെങ്കിൽ ചിരിക്കുക, ദേഷ്യം വന്നാൽ നിശബ്ദത പാലിക്കുക. ഭക്തരെ, ജീവിതത്തിൽ അഗാധമായി ഒരാളെ സ്നേഹിച്ചാൽ, അത്രമേൽ അയാളിൽ അടിമപ്പെട്ടാൽ അവരില്ലാത്ത സാഹചര്യം ചിലപ്പോൾ ഭ്രാന്ത് പിടിപ്പിച്ചെന്നു വരാം. കാരണം ഭ്രാന്തമായ സ്നേഹം ജീവിതത്തിൽ ഒരിക്കൽ ഒരാളോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ആരിലും അടിമപ്പെടാതിരിക്കുക. വിട്ടുകൊടുക്കുന്നവരാണ് പലപ്പോഴും ഒറ്റപ്പെടുന്നത്. ചേർത്ത് പിടിക്കുന്നവരെയാണ് അവഗണിക്കുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയാണ് പലരും തിരിച്ചറിയാതെ പോകുന്നത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.